നമസ്കാരം. ഇന്ന് ഞാൻ ഇവിടെ പരിചയപ്പെടുത്തുന്നത് നമുക്ക് ഇംഗ്ലീഷിൽ എങ്ങനെ സംസാരിക്കാമെന്നുള്ള വിഷയമാണ്. ധാരാളം ആപ്പുകൾ, ഒരുപാട് ഇംഗ്ലീഷ് ട്രെയിനിങ് നടത്തുന്ന കോഴ്സുകൾ ഒക്കെ നമ്മൾ പല രീതിയിലും കാണാറുണ്ട്. മൊബൈലിൽ, യൂട്യൂബിൽ, പിന്നെ ഫേസ്ബുക്കിലെല്ലാം കാണാറുണ്ട്. ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ഈ ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള രീതി രണ്ടാമതൊരു ഒരാളുടെ ആവശ്യമില്ല. ഇത് ഞാൻ പരീക്ഷിച്ച് വിജയിച്ച ഒരു രീതിയാണ്. ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചതുകൊണ്ടോ ഉയർന്ന ഡിഗ്രി ഉള്ളതുകൊണ്ടോ ഒന്നും ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പറ്റണമെന്നില്ല. പ്രത്യേകിച്ച് മലയാളിയെ സംബന്ധിച്ച് വിദേശ രാജ്യങ്ങളിൽ തൊഴിലന്വേഷിച്ച് പോകുന്നവരായതുകൊണ്ട് അവർക്ക് ഒരു ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള കഴിവ് ഏറ്റവും ഒരു അനുകൂല ഘടകം തന്നെയാണ്. അത് നമുക്ക് എങ്ങനെ ആർജിക്കാം എന്നുള്ള വിഷയമാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കുന്നത്. നമ്മൾ രാവിലെ ഉറക്കമുണർന്നു കഴിഞ്ഞാൽ കിടക്കുന്നിടം വരെ ധാരാളം കാര്യങ്ങൾ ചിന്തിക്കും. അത് നമ്മുടെ മാതൃഭാഷയിലായിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്. ഇതേ സ്ഥാനത്ത് നമ്മൾ ഇംഗ്ലീഷിൽ ചിന്തിക്കുക. അങ്ങനെ നിരന്തരം നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് ഇംഗ്ലീഷിൽ സംസാരിക്കാനുള്ള കഴിവ് വളരെയധികം വർദ്ധിക്കും. പ്രായോഗികമായിട്ട് നമുക്കത് വളരെ രീതിയിൽ അത് പ്രയോജനപ്പെടുത്താനും കഴിയും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ, എനിക്കൊരു മൊബൈൽ വാങ്ങണമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഏത് ബ്രാൻഡ് അത് വാങ്ങണം, ഏത് കമ്പനിയുടെ ഇതായിരിക്കണം, എത്ര GB ഉണ്ടായിരിക്കണം, ഏത് ഷോപ്പിൽ നിന്നായിരിക്കണം, അതിന്റെ ക്യാമറയ്ക്ക് എത്ര മെഗാ പിക്സൽ ഉണ്ടായിരിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കുമല്ലോ. അതേ കാര്യങ്ങളെല്ലാം നമുക്ക് ഇംഗ്ലീഷിൽ ചിന്തിക്കാൻ പറ്റും. I have to purchase a mobile. Which brand I have to purchase, from which shop I have to purchase, how many GB it has, how many mega pixel for its camera.
Is it we are going to purchase from online or any near shop? ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ദൈനംദിന കാര്യങ്ങളെല്ലാം ഇംഗ്ലീഷിൽ നമുക്ക് ചിന്തിക്കാം. അങ്ങനെ ചിന്തിച്ച് പരിശീലിക്കുക. അതിൻ്റെ ഫലം അത്ഭുത ഫലമായിരിക്കും. നിങ്ങളിത് പരിശീലിച്ച് നോക്കുക. തീർച്ചയായിട്ടും പരസഹായം കൂടാതെ ഇംഗ്ലീഷ് നിങ്ങൾക്ക് സംസാരിക്കാൻ വളരെയധികം കഴിവുണ്ടായിത്തീരും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് അമർത്തുക. അങ്ങനെയെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് കാണാൻ പറ്റും. നന്ദി, നമസ്കാരം.